അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്.
സഹിക്കവയ്യാത്ത വിശപ്പ് കാരണം ആ ദിവസം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശബ്ദമിടറി. അറിയണം പ്രിയപ്പെട്ടവരെ, ആ ദിവസത്തെക്കുറിച്ച് എല്ലാവരും ഇതൊന്ന് കേട്ടുപോകണം, ഇതെല്ലാവരും കേട്ടുപോകണേ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ madeena പള്ളിയിൽ മജ്ലിസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രവാചകന്റെ ശബ്ദത്തിനെന്തോ പ്രശ്നമുള്ളതുപോലെ സദസ്സിൽ പങ്കെടുത്ത അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹുവിന് തോന്നി. എന്തോ ബലഹീനത പ്രവാചകൻ അനുഭവപ്പെടുന്നത് പോലെ. പിന്നെ അദ്ദേഹത്തിന് മനസ്സിലായി, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വിശപ്പ് കാരണമാണ് ശബ്ദമിടറുന്നത്. ദിവസങ്ങളായി എന്ന് തോന്നുന്നു ഭക്ഷണം കഴിച്ചിട്ട്. വിശപ്പിൻ്റെ ആധിക്യം കൊണ്ട് വയറിൽ കല്ല് വെച്ച് കെട്ടിയിട്ടുണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഈ കാഴ്ച അബൂ തൽഹ റളിയല്ലാഹു അൻഹുവിന് താങ്ങാൻ കഴിയുന്നതിനും അപ്പുറമായിരുന്നു. അദ്ദേഹം നേരെ തൻ്റെ വീട്ടിലേക്ക് ഓടി തൻ്റെ പ്രിയ പത്നിയായ ഉമ്മു സുലൈമിനോട് വിഷയങ്ങളൊക്കെ പറഞ്ഞു. കേൾക്കേണ്ട താമസം ഒട്ടും സമയം കളയാതെ വീട്ടിലുണ്ടായിരുന്നൊരല്പം മാവ് അത് കുഴച്ച് പത്തിരിയുണ്ടാക്കി തൻ്റെ മകൻ തൻ്റെ മകനായ അനസ് റളിയല്ലാഹു അൻഹുവിനെ കയ്യിൽ ഉമ്മു സുലൈം അത് കൊടുത്തയച്ചു. വസ്ത്രത്തിനുള്ളിൽ പൊതിഞ്ഞ പത്തിരിയുമായി പ്രവാചക സന്നിധിയിലേക്ക് മഹാനായ അനസ് റളിയല്ലാഹു അൻഹു കയറി ചെല്ലുകയാണ്. തിങ്ങി നിൽക്കുന്ന സദസ്സാണ്. ഇതങ്ങോട്ട് കൊണ്ടുപോയാൽ പ്രവാചകന് ഒരിക്കലും കഴിക്കാൻ കിട്ടില്ലെന്ന് അനസ് റളിയല്ലാഹു അൻഹു ബോധ്യപ്പെട്ടു. അനസ് റളിയല്ലാഹു അൻഹു അങ്ങോട്ട് പോയ അനസ് ആ പള്ളിയുടെ പുറത്ത് തന്നെ നിന്നു. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുറത്തേക്ക് ഇറങ്ങി വരുന്നത് കാത്തു പ്രതീക്ഷിച്ചു നിൽക്കുകയാണ്. ഇത് പ്രവാചകൻ തൻ്റെ പള്ളിയുടെ ഉള്ളിൽ നിന്ന് അനസ് പുറത്തു നിൽക്കുന്നത് കാണുന്നു. അപ്പോൾ മുത്തുനബി വിളിച്ചു ചോദിച്ചു, അനസേ, നിങ്ങളെ അബൂതൽഹ പറഞ്ഞയച്ചതാണോ? അനസ് റളിയല്ലാഹു അൻഹു മകൻ പറഞ്ഞു, അതേ പ്രവാചകരെ, എന്നെ ഉപ്പ പറഞ്ഞയച്ചതാണ്. ഭക്ഷണവുമായിട്ടാണോ വന്നിട്ടുള്ളത്? ഭക്ഷണവുമായിട്ടാണോ? അതെ, അതേ നബിയെ, ഒരല്പം ഭക്ഷണം മാത്രമാണുള്ളത്. പ്രവാചകൻ ആ സദസ്സിലുണ്ടായിരുന്ന തൻ്റെ കൂടെയുള്ള സ്വഹാബത്തിനോടൊക്കെ പറഞ്ഞു, വരൂ, നമുക്കെല്ലാവർക്കും അബൂതൽഹയുടെ വീട്ടിലേക്ക് പോകാം, നമുക്ക് വേണ്ടി അദ്ദേഹം സദ്യ ഒരുക്കിയിട്ടുണ്ട്. ഇത് കേട്ട അനസ് റളിയല്ലാഹു അൻഹുവിൻ്റെ മനസ്സ് പിടഞ്ഞു. കാരണം തൻ്റെ കയ്യിലുള്ളത് ഒരു പിടി ഭക്ഷണം മാത്രമാണ്, ഒരല്പം ഭക്ഷണം മാത്രമാണുള്ളത്. പ്രവാചകൻ വരുന്നത് വലിയ ഒരു സംഘവുമായിട്ടാണ് തൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. അതും തന്നെ ഭക്ഷണം കഴിക്കാൻ ക്ഷണിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ആളുകളെ കൂട്ടിയിട്ടാണ് മുത്തുനബി സ്വഹാബത്തിനെയും കൂട്ടിയിട്ടാണ് അനസ് തങ്ങളുടെ വീട്ടിലേക്ക് വരുന്നത്. അനസ് തങ്ങൾ നേരെ ഉപ്പയായ മഹാനായ അബൂ ത്വൽഹ അടുത്തെ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്തേക്ക് ഓടി, വീട്ടിലേക്ക് തിരിച്ചോടി മകൻ. എന്നിട്ട് ഉപ്പയോട് പറഞ്ഞു, ഉപ്പാ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഞാൻ പറഞ്ഞു, മുത്തുനബി അതാ സ്വഹാബത്തിനെ മുഴുവൻ കൂട്ടിയിട്ടാണ് വരുന്നത്. മഹാനായ അബൂ തൽഹ വിവരം അറിഞ്ഞപ്പോൾ ആകെ പേടിച്ചു. തൻ്റെ വീട്ടിൽ അവർക്ക് കൊടുക്കാനുള്ള ഭക്ഷണമില്ല, ഒന്നും തൻ്റെ കയ്യിലില്ല, ഒരൽപ്പം റൊട്ടിയാണുള്ളത്, ഒരൽപ്പം പത്തിരിയാണുള്ളത്, അത് മുത്തുനബിക്ക് കഴിക്കാൻ മാത്രമേ ഉള്ളൂ. ഇനി വരുന്ന സ്വഹാബത്തിന് എവിടെ നിന്ന് കൊടുക്കും? പക്ഷേ മഹദിയായ ഉമ്മു സുലൈമിന് ഒന്നും ഒരു പ്രശ്നമേ ആയില്ല, അദ്ദേഹം വിഷമിച്ചില്ല. ഉമ്മു സുലൈമിൻ്റെ മുഖത്ത് ഒരു ഭാവവ്യത്യാസവും കണ്ടില്ല, അവർക്ക് ടെൻഷനോ പേടിയോ ഇല്ല. ഉമ്മു സുലൈം സമാധാനത്തോടുകൂടി ഭർത്താവിനോട് പറഞ്ഞു, അള്ളാഹുവിനും അള്ളാഹുവിൻ്റെ റസൂലിനും കാര്യങ്ങളെല്ലാം അറിയാം എന്നിരിക്കെ അള്ളാഹുവിൻ്റെ റസൂൽ ആളുകളെ കൂട്ടി വരുന്നതിൽ എനിക്കൊരു പേടിയും തോന്നുന്നില്ല. അല്പസമയം കഴിഞ്ഞു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിലേക്ക് വന്നു. ഉമ്മു സുലൈമിനോട് പറഞ്ഞു, താനുണ്ടാക്കിയ റൊട്ടി പാത്രത്തിൽ കൊണ്ടുവരാൻ ആവശ്യപ്പെട്ട അനുസരിച്ച് ഉമ്മു സുലൈം ബീവി റളിയല്ലാഹു അൻഹ പാത്രത്തിൽ റൊട്ടിയുമായി പത്തിരിയുമായി വന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ കൈകളെ കൊണ്ട് ആ പത്തിരി ആ പത്തിരി മുറിച്ചിട്ടു. അതിൽ അവർ അവിടെ ഉണ്ടാക്കിയ ആ കറി അതിലേക്കൊഴിച്ചു. എന്നിട്ട് നന്നായി കുഴച്ചു. അള്ളാഹുവിൻ്റെ നാമത്തിൽ ചില ദിക്റുകൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊല്ലി പ്രാർത്ഥനകൾ പ്രാർത്ഥിച്ചു. ശേഷം പ്രവാചകൻ ഇങ്ങനെ പറഞ്ഞു, പത്ത് പേർ പത്ത് പേർ അടങ്ങുന്ന സംഘങ്ങളായി വന്ന് ഭക്ഷണം കഴിക്കുക. അങ്ങനെ പത്ത് പേർ വന്നു, അവർ ഭക്ഷണം കഴിച്ചു പിരിയുന്നു. അടുത്ത പത്ത് പേർ വരുന്നു. അങ്ങനെ പത്ത് പേരടങ്ങുന്ന സംഘങ്ങൾ വന്ന് വയറ് നിറച്ചവർ ഭക്ഷണം കഴിക്കുന്നു, അവർ തിരിച്ചു പോകുന്നു. നോക്കൂ, ഇത് സന്തോഷത്തോടുകൂടി മഹാനായ അബൂ ത്വൽഹയും ഉമ്മു സുലൈമും അനസ് റളിയല്ലാഹു അൻഹുവും നോക്കി നിന്നു. അവർ പറയുകയാണ്, ഏകദേശം എൺപതോളം ആളുകളുണ്ടായിരുന്നു അവർ ഇന്ന്. എൻ്റെ പ്രിയപ്പെട്ടവരെ, മുത്തുനബിയുടെ വിശപ്പിൻ്റെ കാഠിന്യമുള്ളപ്പോൾ പോലും മുത്തുനബി മറ്റുള്ളവരെ തൻ്റെ കൂടെ കൊണ്ടുപോകാൻ ശ്രമിച്ചു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു വലിയ അത്ഭുതമായിരുന്നല്ലോ ഇത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷറഫാക്കപ്പെട്ട കൈകളെ കൊണ്ട് പിച്ചിയിട്ട ആ പത്തിരി, ആ പത്തിരി പിന്നീട് അധികമായി അധികമായി വന്ന് എല്ലാവർക്കും ഭക്ഷണം കഴിക്കാൻ മാത്രമുള്ള ബർക്കത്ത് അതിൽ അള്ളാഹു നൽകി. നമുക്ക് അള്ളാഹു ജീവിതത്തിൽ ബർക്കത്ത് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.